പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുന്നില്ല. പാർട്ടി നേതാക്കളുമായിട്ട് വേദിയും പങ്കിടുന്നില്ല. ഇനി കുറെ കൂടെ സൂക്ഷ്മമായിട്ട് തന്നെ പാർട്ടി കാര്യം കൈകാര്യം ചെയ്യും.
ഇതിലൊരു സൂക്ഷ്മതക്കുറവ്
പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം ഇദ്ദേഹത്തിന് ഉണ്ടാവും?
എങ്ങനെ?
പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാവും?
അല്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ സംരക്ഷണം ഒരുക്കേണ്ട അദ്ദേഹം തന്നെയാണ്. പാർട്ടിക്ക് അതിൽ ഒരു ഉത്തരവാദിത്വമില്ല.
ഈ പരാതി ലഭിച്ചതിന് തൊട്ട് പിന്നാലെ ഒളിവിലാണ്.
പാർട്ടിക്ക് ഇതിലൊരു
പരാതി ലഭിച്ചതിന് പിന്നാലെ തന്നെ MLA ആയിട്ടുള്ള ഒരാൾ ഒളിവിൽ കഴിയുകയാണ്.
ആരാ? അതിനെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ സസ്പെൻഡ് ചെയ്ത ഒരാൾ ഒളിവിലാണോ നേരിട്ടാണോ എന്നൊക്കെ ഞങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
പക്ഷെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണ.
ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തു. പക്ഷെ കഴിഞ്ഞ കുറച്ചു കാലമായി രാഹുലിന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ നിന്ന് പിന്തുണ ലഭിക്കുകയാണ്. അക്കാര്യത്തിൽ കോൺഗ്രസിന് ഇത്രയും നല്ല ശക്തമായ നടപടി എടുത്തിട്ടും ആ നടപടികളൊക്കെ വെള്ളത്തിലാക്കുന്നതല്ലേ അത്തരത്തിലുള്ള
അല്ല, അതിൽ ഒരു വെള്ളത്തിലുമില്ല. പാർട്ടിയുടെ അഭിപ്രായം പറയേണ്ട KPC പ്രസിഡന്റാണ്. അതാണ് ഫൈനൽ. അതിന് എതിരായിട്ട് തീരുമാനമെടുക്കാൻ ഹൈക്കമാൻഡിന് മാത്രമേ അവകാശമുള്ളൂ. ഹൈക്കമാൻഡും ഈ തീരുമാനത്തിനെ 100% അംഗീകരിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ശ്രീ KC Venugopal അക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഇനി തുടർന്നുള്ള ഒരു നടപടിയിലും ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല. കുറ്റാരോപിതർ തന്നെ അവരുടെ സംരക്ഷണ വലയം ഒരുക്കണം. അതിന് പാർട്ടി അതൊന്നും ഒരുക്കി കൊടുക്കാൻ കഴിയില്ല.
ഇത്തരം ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ സ്വയം അദ്ദേഹം രാജിവെക്കേണ്ടതല്ലേ?
അത് അദ്ദേഹം തീരുമാനിക്കട്ടെ.
പക്ഷെ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ.
ഇതിൽ ഒരു കാര്യം കൂടെ, ഇപ്പം ഈ ആരോപണം ഇപ്പോൾ രാഹുൽ നിയമപരമായി നേരിടണം, നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറയുമ്പോഴും ഇതിന്റെ ടൈമിങ്ങിനെ സംബന്ധിച്ച് കോൺഗ്രസിന് സംശയമുണ്ടോ?
അല്ല, ഇങ്ങനെ ഓരോ ദിവസം നീട്ടി നീട്ടി കൊണ്ടുപോകണല്ലോ. ഇതൊക്കെ പരാതി കിട്ടിയാൽ ഉടനെ ആക്ഷൻ എടുക്കണം. അതെടുക്കാതെ ഇതിങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്ന് ഇപ്പം 3 മാസമായി സംഭവം കഴിഞ്ഞിട്ട്.
ആ സമയം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്. അപ്പൊ ഇത് തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കണം എന്നുള്ള പ്ലാനോട് കൂടി അവരിങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന് തെരഞ്ഞെടുപ്പിന്റെ പോളിങ്ങിന്റെ തൊട്ട് അടുത്ത തലേൻ്റെ തലേ ആഴ്ചയിൽ അവർ ഈ കേസ് രജിസ്റ്റർ ചെയ്യാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനുള്ള പോംവഴി എന്താ? അവർ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിയമപരമായ വഴി, നിയമത്തിന്റെ വഴിയിൽ, കാരണം ഗവൺമെന്റ് ഒരു വഴി കാണിച്ചു കൊടുത്തു, എന്താ നിയമത്തിന്റെ വഴിക്ക് പോകണമെന്ന്. ആ വഴിയിൽ തന്നെയാണ് പോകുക. സ്വാഭാവികമായിട്ടത് നിഷേധിക്കാൻ ഒരു പൗരനും സാധ്യമല്ല. അത് ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന ഉറപ്പാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ ആരോപണത്തിൽ അടിസ്ഥാനമുണ്ടെന്നും ആരോപണം വളരെ ഗൗരവമാണെന്നും കണ്ടുകൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചത്, അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടത്, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി. അപ്പോൾ സമാനതകളില്ലാത്ത ഒരു തീരുമാനമാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും പ്രതിപക്ഷ നേതാവും കൈക്കൊണ്ടത്. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ഇരയെ ആക്രമിച്ചാക്രമിച്ച് ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരെ പ്രകോപിപ്പിച്ച് പ്രകോപിച്ച് ആ ഇരയെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ എത്തിച്ചതിന്റെ ഉത്തരവാദിത്വം രാഹുലിനല്ലാതെ മറ്റാർക്കുമില്ല. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഉള്ളതിനേക്കാൾ ജനകീയ സ്വാധീനം തനിക്കാണെന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം ഹീനമായ മാർഗങ്ങൾ ഉപയോഗിച്ച് ആണ് PR work നടത്തിയത്. അതിന്റെ ഫലമാണ് ഇപ്പൊ കിട്ടിയത്. ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹത്തെ ആരൊക്കെയാണോ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സഹായിച്ചത് അവരെല്ലാം അവരുടെ നിലപാടുകൾ മാറ്റി ചിന്തിക്കണം. കാരണം ഇത്തരം വ്യക്തികളെ ഒരിക്കലും ന്യായീകരിക്കാൻ ആരും തയ്യാറാകരുത്. പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, നാറിയവനെ ചുമന്നാൽ